പിന്നെ നമ്മളെ ഈ പിന്നെ rambuttan ന്റെ മുകളിൽ ഇപ്പോൾ എൻ്റെ കൈ എത്തുന്നോടത്ത് തന്നെ കുരുവി കൂടും. ഇത് കുറച്ച് കഴമ്പുള്ള rambuttan ആണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കഴമ്പ്. ഇത് അച്ചാറിടാൻ പറ്റണ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് അറിയോ, ഇന്ന് നമ്മളെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ rambuttan ഒക്കെ ഉണ്ടായിക്കണ്. അപ്പോൾ പഴുത്ത് വരുന്നേ ഉള്ളൂ, എല്ലാം ഒന്നും പഴുത്തിട്ടില്ല. കുറേയൊക്കെ പഴുത്തിക്കണ്. കുറേയൊക്കെ കുട്ടികൾ ചോദിക്കുമ്പോൾ അവർക്ക് പറിച്ചു കൊടുക്കും. കുറേ കുട്ടികളുണ്ട് ഇവിടെ, പറിച്ചു കൊടുക്കും. പിന്നെ പഴുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിന് കുറച്ച് പറിച്ചങ്ങാണ്ട് മൂത്തത് പറിച്ചങ്ങാണ്ട്, നല്ലോണം പഴുക്കാൻ പാടില്ല, ഒരുവിധം കുറച്ചൊരു മൂത്തതൊക്കെ പറിച്ചങ്ങാണ്ട് നമുക്ക് എന്താ ഈ അച്ചാറിടാം. അച്ചാറിട്ടാൽ നല്ല രസമാണ്. ഈ അച്ചാറിടുമ്പോൾ അതിൽ നമുക്ക് ഈത്തപ്പഴം കൂട്ടാം. ഈത്തപ്പഴമൊക്കെ കൂട്ടി അച്ചാറിടുന്നത് നല്ലതാണ്. അപ്പം ഞാൻ അത് മാത്രമാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ മുകളിൽ ഇതാ ഇതാക്കണേ കണ്ടോ, ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിമ്മ കുറച്ചുണ്ട്, ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ടാണ്. മൂത്തതും പിന്നെ ഒരുവിധം മൂത്തത് പറിക്കണം. അപ്പൊ ഇത് നല്ലോണം ചുമന്ന കളറായിട്ടാണ് പറിച്ചെടുക്കുക. അപ്പൊ എല്ലാവർക്കും അറിയില്ല rambuttan എ പറ്റി. അപ്പൊ നമ്മളിവിടെ രണ്ട് സൈസ് rambuttan ഉണ്ട്. ഒന്ന് നല്ലോണം മാംസളമായിട്ടുള്ള കഴമ്പുള്ളതും ഉണ്ട്, ഒന്ന് കുറച്ച് കഴമ്പ് കുറഞ്ഞതും ഉണ്ട്. അപ്പോൾ കഴമ്പ് കൂടുതലുള്ളത് കൊണ്ടാണ് അച്ചാറിട്ടാൽ ടേസ്റ്റ് ഉണ്ടാകുക. മറ്റേത് നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോഴത്തേനും അതിമത്തെ പഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഗ്രേ ഗ്രേവി ആയിട്ടാണ് പോകും, പിന്നെ കുരു മാത്രമാവും. ഇതാവുമ്പോൾ അങ്ങനെയല്ല, ഇതിൻ്റെ ആ പഴുപ്പ് മാത്രം എടുത്തങ്ങാണ്ട് ഇടാൻ പറ്റും. പിന്നെ നമ്മളെ ഈ പിന്നെ rambuttan ന്റെ മുകളിൽ ഇപ്പോൾ എൻ്റെ കൈ എത്തുന്നോടത്ത് തന്നെ കുരുവി കൂട് കൂട്ടിയിട്ട്, ഇതിപ്പോൾ ഞാൻ കൊമ്പ് പൊട്ടിച്ചെടുത്തതാണ് ഈ rambuttan ന്റെ അതിമേ കുരുവി കൂട് കൂട്ടി മുട്ടയിട്ട് വിരിഞ്ഞ് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ എന്താന്ന് വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം ഞാൻ കുരുവികൾ മുട്ടയിട്ട് വീഡിയോ എടുക്കണത്, വിരിയണതൊക്കെ വിരിയണത് മുട്ടയിട്ടതും അടി ഇരിക്കണതും അവർ പാറിപ്പോണതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇവരെ എനിക്ക് ശല്യം ചെയ്യാനാവൂല വിചാരിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെയാണല്ലോ. ഇപ്പൊ ഈ കുരുവിന്റെ ഒരു കാര്യം നോക്കി, ഇത്രയും വലിയ മരമാണ്, അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. ഇതിന്റെ കൈ എത്തണോർത്ത് ഇവിടെ തന്നെ വന്നിട്ട് ഇവിടെ കൂട് കൂട്ടിയിട്ട് ഇനി ഈ കൂട്ടുക്കോര് വരൂല, ഇനി ഈ കുരുവിക്കൂട്ടിക്ക് അവര് വരൂല, അവര് ഇത് ഒഴിവാക്കി പോയിട്ടോ. ഈ മഴ അടച്ചു പിടിക്കണീന്റെ മുന്നേ കുരുവി വിരിഞ്ഞിറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ മുട്ട വിരിഞ്ഞത്, മുട്ട ഇട്ടത് ഞാൻ കണ്ടിരുന്നു, വിരിഞ്ഞതും കണ്ടിരുന്നു, ഇങ്ങനെ ഇറച്ചി കഷ്ണങ്ങളായി കിടക്കുന്നത്. പിന്നെ എപ്പോഴാ പാറിപ്പോയതെന്ന് ഞാൻ കണ്ടില്ല. പിന്നെ ഇത് ടെറസിന്റെ മുകളിലായതുകൊണ്ട് ഇങ്ങോട്ടായിട്ട് കയറി വരണ്ടേ, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഇതാണ് നമ്മളെ കുരുവിക്കൂട്. ഇനി ഇതിപ്പോ പറിച്ച് കളഞ്ഞാലും നശിപ്പിച്ച് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് എന്തായാലും അവര് വരും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഓരോരുത്തർ ഓരോരുത്തർക്കുള്ള കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി ഈ കൂട് ഇവര് ഒഴിവാക്കി ഉപേക്ഷിച്ചു. ഇനി ഈ കൂട് ഇവർക്ക് വേണ്ടേ വേണ്ട.
ഞാനിത് കൊമ്പ് പൊട്ടിച്ച് കാണിച്ചു തന്നതാണ്. ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണൂലല്ലോ വിചാരിച്ച് കാണിച്ചു തന്നതാണ്. അതുപോലെ ചുമക്കും ചെയ്യരുത്, ഇന്ന് നല്ല പച്ചയാവരുത്. ഈ ഒരു പാകമാണ് നമുക്ക് അച്ചാറിടാൻ റംബുട്ടാന്റെ പാകം എന്ന് പറയുന്നത്. നല്ലോണം പഴുത്താൽ ഇത് നല്ല മധുരമായിരിക്കും. കുറഞ്ഞൊരു പഴുപ്പാണെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് കുറഞ്ഞൊരു പുളി ഉണ്ടാവും, അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചിലർ പറയും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ തന്നെ റംബൂട്ടാനില്ല, പിന്നല്ലേ ഇപ്പൊ അച്ചാർ ഇടാന്ന് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ട് വേണ്ടല്ലോ. അപ്പൊ നമ്മള് ഇങ്ങനത്തെ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനെയുള്ള അച്ചാർ ഇട്ടുങ്ങാണ്ട് ടേസ്റ്റ് ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആരെങ്കിലും rambuttan അച്ചാർ ഇട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും വരി, നമുക്ക് അച്ചാർ ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ അച്ചാറിട്ട് കൂട്ടി ഞങ്ങളെ മക്കൾക്കൊക്കെ പുളിഞ്ചിനേക്കാളും ഇഷ്ടം ഈ ഇതാ അച്ചാറാവും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരു അടക്കം ഇടാതിരിക്കാൻ നോക്കുക. മുതിർന്നവരാകുമ്പോൾ കുരു ആകുമ്പോൾ നമുക്കത് കപ്പിങ്ങാണ്ട് അതിന്റെ കുരു അങ്ങോട്ട് കളയാം. പക്ഷെ കുഞ്ഞുങ്ങളാകുമ്പോൾ അതിന്റെ കുരു മിണുങ്ങിപ്പോകും, പല അപകടങ്ങളും വരും. അപ്പോൾ കുരു കളയാതിരിക്കാൻ ശ്രദ്ധി ശ്രമിക്കുക, അല്ല കുരു കളഞ്ഞു കൊടുക്കാൻ ശ്ര ശ്രദ്ധിക്കട്ടോ. പിന്നെ അച്ചാറിടുമ്പോൾ അതിന്റെ ഗ്രേവി മാത്രം അവർക്ക് കൊടുക്കുക, അതിന്റെ കുരു കൊടുക്കാതെ. കുഞ്ഞു മക്കളാകുമ്പോൾ, വലിയവരാകുമ്പോൾ പിന്നെ നമുക്ക് ആ കുരു ഇങ്ങനെ വായിലിട്ട് കപ്പിയിട്ട് അതാണ് കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കട്ടോ. കുറേ ഞാൻ പറിച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ ഉണ്ടല്ലേ, അച്ചാറിടാൻ ലേശം കൂടി വേണല്ലോ. അപ്പൊ അത് നോക്കട്ടെ. ഇത് കുറച്ച് കഴമ്പുള്ള റംബൂട്ടാനാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ കഴമ്പ്. ഇത് അച്ചാറിടാൻ പറ്റണ ഇനത്തിൽ പെട്ടതാണ് കേട്ടോ. അയ്യോ, ഇതിന് നല്ല ഉറപ്പാണ്. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇപ്പൊ കണ്ടോ, ഇതാണ് ഇതിന്റെ സംഭവം എന്ന് പറയണത്. ഇത് നമുക്ക് എന്ത് ചെയ്യാ, ഇതിങ്ങനെ കണ്ടേ, ഇത് നമുക്ക് കത്തി കൊണ്ടിട്ട് പൊളിച്ച് ഇതിമെന്ന് ഇങ്ങോട്ട് പൊളിച്ചെടുത്തുങ്ങാണ്ട് അച്ചാറാക്കാൻ പറ്റും എന്നുള്ളതാണ്. മറ്റേതാകുമ്പോൾ രണ്ട് സൈസ് rambuttan ഇവിടെ. ഇത് നല്ലോണം മാംസളമായിട്ടുള്ള പഴുപ്പ് കൂടുതലുള്ളതാണ്. ഇപ്പൊ ഈ നല്ലോണം പഴുത്താൽ ഇത് ഇങ്ങനെ കിട്ടിയെന്ന് വരില്ല. ഇത് നല്ലോണം പഴുക്കണേന് മുന്നേ എങ്ങനെ എടുത്താൽ നമുക്ക് സുഖമായിട്ട് അച്ചാറിടാൻ പറ്റും. അപ്പൊ അച്ചാറ് rambuttan അച്ചാറിടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഒന്ന് ഇട്ട് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ നെയ്ച്ചോറ്, ബിരിയാണി, കബ്സ ഈ റൈസിലൊക്കെ റൈസിലേക്കൊക്കെ പറ്റിയിട്ടുള്ള അച്ചാറാണ് ഇട്ടത്. അപ്പൊ ഇട്ട് നോക്കോണ്ടി, കഴിച്ചോക്കോണ്ടി. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അച്ചാർ കഴിക്കും പോലെയല്ല, ഒരുപാട് വിറ്റാമിനുകളുള്ള സാധനമാണ് ഈ rambuttan എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് മാങ്ങ മാങ്ങ നല്ല സാധനം തന്നെയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കണ മാങ്ങയുടെ വിഷമൊന്നും ഇല്ലാത്തത് തന്നെയാണ്. പക്ഷെ അതുപോലെയൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ ഈത്തപ്പഴം നല്ലതാണല്ലോ അല്ലേ, വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ നല്ലതാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ നല്ലതാണ് ഈ സംഭവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറിടുന്നത് എങ്ങനെ നമുക്ക് നോക്കാം, എല്ലാവരും വരണം. അപ്പോൾ അതാ rambuttan മൂക്കണേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒരുവിധം മഞ്ഞ കളറുള്ളത് മാത്രമാണ് പറിക്കണത്. അപ്പൊ ഇതൊന്നും ആയിട്ടില്ല, ഇത് കരിം പച്ചയാണ്. ഒന്നിങ്ങോട്ട് റോസ് കളർ ആയതാണ് ഞാൻ പറിച്ചെടുത്തു. പറിച്ചെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. ഇതിലുണ്ടല്ലോ ഇത് പറ്റും, ഈ ഒരു മഞ്ഞ കളർ വരുന്നുണ്ടല്ലോ, ഇത് പറ്റുവേ. ഇത് പിന്നെ മഞ്ഞ കളറായിട്ടുണ്ട്, പച്ച പറ്റില്ല.
അപ്പൊ ഇത്രയും പറിച്ചിട്ടുണ്ട്. അച്ചാറിടാനായതുകൊണ്ടാണ് ഈ ഒരു മൂപ്പിന് ഞാൻ പറിച്ചെടുത്തത് കേട്ടോ. ഇതാണ് പഴുപ്പുള്ളത്, കണ്ടില്ലേ, നല്ല പഴുപ്പുള്ളതാണ് സംഭവം അത്. അപ്പൊ അത് അച്ചാറിടാനാണ് പറ്റുക. മധുരം ഉണ്ട്, ഇപ്പൊ പച്ചക്ക് വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മളെ പിന്നെ ടെറസിന്റെ മുകളിൽ നിന്ന് തന്നെ നമുക്ക് എന്താ അതൊക്കെ പറിക്കാം. പിന്നെ നമ്മുടെ കുരുമുളക് വള്ളിമയൊക്കെ ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ട്രോബെറി പേരമ്മ പേരുണ്ടാവുന്നുണ്ട്, അരിനെല്ലിക്കമ്മ അരിനെല്ലിക്ക ഉണ്ടാവുന്നുണ്ട്. ടെറസിന്റെ മുകളിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് പറിച്ചെടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ്. rambuttan അച്ചാർ ഇടുന്നത് നോക്കട്ടോ. അപ്പൊ ഞാൻ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയിൽ നമ്മൾ എന്ത് അച്ചാർ ഇടുകയാണെങ്കിലും നല്ലെണ്ണയിൽ ഇടണം, അപ്പോഴേ അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കണ്ടോ, ഇതിന്റെ ചോള rambuttan ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്തതാണ്, കാരണം അതിന്റെ കുരു കളഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതാക്കി ചെത്തി ചെത്തി എടുക്കണം. അതായത് നല്ല കഴമ്പുള്ള റംബുട്ടാനാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മളവിടെ രണ്ട് സൈസ് rambuttan ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിലിത് കഴമ്പുള്ളതാണ്, ഇത് വെറും കഴമ്പാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് അച്ചാറുണ്ടതിന് മുന്നേ ഞാൻ തന്നെ കഴിക്കണം. കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുക അച്ചാറ്, ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനെ അങ്ങനെ നമ്മൾ അച്ചാറിട്ടാല് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുതിർന്നവർക്ക് മാത്രം ഇങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെ കപ്പിയിട്ട് അതിന്റെ കുരു കളയണമെങ്കിൽ നമുക്ക് മുതിർന്നവർക്കേ കഴിയുള്ളൂ, കുട്ടികൾക്ക് കഴിയില്ല. അപ്പൊ പല അപകടങ്ങളും ഉണ്ടാവും. അപ്പൊ ഒരു വിധം കഴിയുമെങ്കിൽ കുട്ടികളുള്ള വീട്ടിലൊന്നും ഇങ്ങനെ അച്ചാർ ഇടരുത് നിങ്ങൾ, കാരണം അത് പിന്നീട് അപകടം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണേ, എനിക്ക് പേടിയോണ്ട് ഞാൻ പറയണേ, എനിക്ക് എല്ലാ കാര്യത്തിലും പെരും പേടിയാണ്, നല്ല പേടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയണത് കേട്ടോ. അപ്പൊ ഞാൻ നമുക്കിവിടെ അച്ചാറിടാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയണത് കുഞ്ഞു മക്കളുള്ളിടത്താണെങ്കിൽ ഇങ്ങനെ കാമ്പ് മാത്രം എടുത്ത് അച്ചാറിടുക, ഇങ്ങനെ ഒന്നിച്ചിടരുത്. പിന്നെയും പിന്നെയും പറഞ്ഞത് തന്നെ പറയണേ. അപ്പൊ പറയും കമന്റിൽ പറയും, താത്ത നിങ്ങൾ പറഞ്ഞത് തന്നെ പറഞ്ഞ് വെറുപ്പിക്കല്ലേ എന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാനീ പറയണത്. നമുക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടല്ല, ചട്ടി ചൂടായിട്ട്. ഇപ്പൊ ചട്ടി നല്ലോണം ചൂടായി. ഇപ്പൊ നല്ലെണ്ണ, നല്ലെണ്ണയിൽ നമ്മൾ അച്ചാറിട്ടാൽ അതൊരു വേറെ ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, ഏതൊരു അച്ചാറാണെങ്കിലും നമ്മൾ കായം പൊടി ചേർക്കണം. കായം പൊടി ചേർത്താലോ അതി ഗംഭീരാവും അച്ചാർ കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ പിന്നെ കബോർഡ് ഈ ഷെഡിൻ്റെ ഉള്ളിലെന്ന് പറയണത് ഇവിടെ ഒരു തട്ടിക ഉണ്ട്, ഇതിന്റെ മുകളിലാണ് കേട്ടോ ഞാൻ കുപ്പികളോ ഒക്കെ സൂക്ഷിക്കണത്. അപ്പൊ അതിന്റെ മുകൾക്ക് വെച്ചു. അപ്പൊ അത് എണ്ണ ചൂടായിട്ട് ഇനി ഇതിലേക്ക് എന്തൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഈ എണ്ണ ചൂടായപ്പോ തന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം മൂത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേരുവകൾ ചേർക്കണത്. നല്ലോണം മൂത്ത് കിട്ടണം.
നല്ലോണം മൂത്തിട്ടണം, കാരണം ഇഞ്ചിയിലൊക്കെ നല്ല വെള്ളം ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ ഒന്ന് അങ്ങോട്ട് വറ്റിയിട്ട് വറ്റിയോളം നമുക്ക് ഇതിലിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഞാനിവിടെ വീഡിയോ എടുക്കാൻ ഫോണ് നല്ലൊരു ഐഡിയയിൽ വെച്ചിക്കാണ്, മോളിൽ കൊത്തി വെച്ചിക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ വീഡിയോ എടുക്കുന്നത്. എന്റെ ട്രൈപോഡ് കേടുന്നേ, അപ്പൊ അതിമ്മ വീഡിയോ എടുക്കാൻ കഴിയണില്ല. ട്രൈപോഡ് കിട്ടിയിട്ട് തന്നെ ഇപ്പൊ അധികമൊന്നും ആയിട്ടില്ല, അപ്പൊ അടുത്ത് കിട്ടിയിട്ടുള്ളൂ. കിട്ടിയപ്പോ തന്നെ അത് കേടും വന്ന്. അപ്പൊ ഞാൻ ഇത് മൂത്തിട്ട് കാണിച്ചു തരാം. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലോണം മുരിഞ്ഞ പോലെ ആയിക്കണം കേട്ടോ. ഇനി പച്ചമണം അങ്ങോട്ട് മാറണേ. അതിന്റെ ശേഷം നമുക്ക് ഇതിലേക്ക് എന്തിട്ട് കൊടുക്കാന്നറിയോ? പിന്നെ ഞാൻ അവിടെ എടുത്ത് വെച്ചിക്കണ് ഉണക്കമുളക്, വറ്റൽ മുളക് ചെറുതാക്കി നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വറ്റൽ മുളക് ഇട്ടാലേ ഈ അച്ചാർക്ക് വറ്റൽ മുളക് ഇടണം, മറ്റേ അച്ചാറിൻ്റെ ഒന്നും പോലെയല്ല. ഇതിലേക്ക് വറ്റമുളക് ഇട വറ്റൽ മുളക് ഇടണം. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല കുറച്ച് ഇത് ഇട്ട് കൊടുക്കട്ടോ. ഇതൊക്കെ എന്താണെന്നറിയോ, ഇതിൻ്റെയൊക്കെ ഫ്ലേവർ നമ്മളെ ഈ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാക്കുകയുള്ളൂ ചെയ്യുക. അപ്പൊ ഇതിങ്ങോട്ട് ഇതതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യുക, കായം എൻ്റെ അടുത്ത് കായം ഞാൻ സാധാരണ വറുത്ത പിന്നെ പെരുങ്കായല്ലേ, വലിയ കായ, അത് പിന്നെ പൊടിച്ച് വെക്കലാണ്. ഇന്നിപ്പോൾ എന്ത് ചെയ്തിരിക്കണ, അത് കഴിഞ്ഞിരിക്കണ്. അപ്പൊ അത് കുറേ ആയി വാങ്ങിയിട്ട്. അപ്പൊ നമ്മൾ കായ ആണെങ്കിലും എന്തായാലും പിന്നെ നല്ലോണം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പൂപ്പല് വരില്ലേ. അപ്പൊ ഈ കായം പൊടി കുറച്ചിട്ട് കൊടുക്കട്ടോ ഇതിക്ക്. നമ്മളെ കായ പിന്നെ കായല്ല, വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കട്ടോ. ഈ കായം ഉണ്ടല്ലോ, ഈ കായം ഇതാണ് നമ്മൾ അച്ചാറിന് ടേസ്റ്റ് കൂട്ടുന്ന സാധനം. അതുപോലെ ഉലുവ, കടുവ്, കടുക് ഇതൊക്കെയാണ് അച്ചാറിന് ടേസ്റ്റ് കൂട്ടുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് ഇപ്പോൾ ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ നല്ല ഫ്ലേവർ, കറിവേപ്പില, കായം, ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഇങ്ങനെ. ഇതിന് ഈ വീടിനാണെങ്കിൽ, ഈ ഷെഡ് വീടിനാണെങ്കിൽ ജനലൊന്നുമില്ല, ഇതിൻ്റെ ഫ്ലേവർ മൊത്തം ഇവിടെ വന്നിങ്ങനെ കറങ്ങുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, നല്ലോണം കുറച്ച് മുളക് പൊടി, മുളക് പൊടി എരിവിന് ആവശ്യമുള്ളത് കേട്ടോ, അതണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് ഈ മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നല്ലോണം അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് എന്താക്കണം, പച്ചമണം അങ്ങോട്ട് മാറി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മളെ ഈ എടുത്ത് ചുളപ്പറിച്ച് വെച്ചതുണ്ടല്ലോ, ഇതാണ്ട് ഇട്ട് കൊടുക്കുക. വേവിക്കൊന്നും വേണ്ട. പിന്നെ നമ്മളെ ഈ ഇതാ ഈ സംഭവം rambuttan അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഇതാണ് കല്ലുപ്പ് ഇട്ട് കൊടുക്ക.
ഇനി നമുക്ക് ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കാരണം ഇത് നമ്മൾ നല്ലോണം മൂക്കാത്ത അല്ല നല്ലോണം പഴുക്കാത്ത rambuttan ആണ്. ഇനി നമുക്കിത് ഓഫാക്കട്ടോ, കാരണം ഇത് വേവിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്കിനി ഓഫാക്കാം. അപ്പൊ നമ്മൾ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കട്ടോ. വിനാഗിരി ഒഴിച്ചെടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, കാരണം നല്ല ഗ്രേവി ആയിട്ടാണ് നമുക്ക് അച്ചാറ് വേണ്ടത് എന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ അത് മാത്രല്ല, നമ്മളെ ഈ rambuttan ഇന് തന്നെ നല്ലോണം വെള്ളം ഉണ്ടായി വരും. ഞാനിത് നിങ്ങൾക്ക് ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഫോണിന്റെ അടുത്ത് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ആവും ഇതുണ്ടല്ലോ. പിന്നെ ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ, ഈ റൈസിലേക്കൊക്കെ ഈ അച്ചാറ് പൊളിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആവും. അപ്പൊ നമ്മള് ബിരിയാണി നെയ്ച്ചോറ് കഴിക്കുമ്പോ നമ്മള് പുളിയിഞ്ചി കഴിക്കൂലേ, അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ആ അതുപോലെ കപ്സിക്കൊക്കെ ഇതൊരു ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കാരണം ഈ rambuttan ശരിക്കും പഴുക്കാത്തത് കൊണ്ട് നല്ല പുളി, കുറഞ്ഞൊരു മധുരമൊക്കെ ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ലേശം ശർക്കര ഉണ്ടല്ലോ, ശർക്കര പൊടിച്ചിടാം. അതായത് rambuttan ന്റെ പറ്റ പുളിയാണെങ്കിൽ ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര പൊടിച്ചിടാം. ഇതിപ്പോ ഞാൻ ഇട്ടിരുന്നു, പക്ഷെ ഇവിടെ ശർക്കര ഇല്ല. ഒരു ലേശം പൊടിച്ചിടാൻ ശർക്കര ഇല്ല. അപ്പൊ ഇനി ശർക്കര ഇല്ലാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ദാ നമ്മളെ rambuttan അച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ടേസ്റ്റ് മാത്രമല്ല നല്ല ഗുണമാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മാത്രം നമ്മളിത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മളാകുമ്പോൾ ഇത് കടിച്ചിട്ടും കപ്പിയിട്ടൊക്കെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കുരു തുപ്പിക്കളഞ്ഞാൽ മതി. ഇനി നമുക്ക് നല്ലൊരു പാത്രത്തിൽ ആക്കി വെക്കാം. ഒന്ന് രണ്ടാഴ്ച നമുക്കിത് പിന്നെ പുറത്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ തന്നെ പഴുപ്പുള്ളതുകൊണ്ട് വെള്ളമുള്ളതായതുകൊണ്ട് ഇത് കേട് വരും. അതുകൊണ്ട് കുറേ കാലം വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ. കാരണം ഇത് ഫ്രൂട്ടാണ്, പഴമാണ്. ഇതിൽ നല്ല പുളിപ്പും മധുരമൊക്കെ ഉള്ള നീരുകളുള്ള rambuttan ആണ്. അതുകൊണ്ട് കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്നാൽ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.